CISF ഉദ്യോഗസ്ഥർ മാത്രമുള്ള വാട്സാപ്പ് ഗ്രൂപ്പിൽ വന്ന റെജി ജോർജ് എന്ന ഉദ്യോഗസ്ഥന്റെ ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പുറത്തുവന്നിട്ടുള്ളത്. ഐവിന്റെ പേരിൽ നിലവിൽ 5ഓളം കേസുകളുണ്ടെന്നും മറ്റു മാർഗങ്ങൾ ഇല്ലാതെ വന്നപ്പോഴാണ് കൊല ചെയ്യേണ്ടി വന്നതെന്നും ശബ്ദ സന്ദേശത്തിലുണ്ട്. ഐവിനൊപ്പം മറ്റു ചിലരും സംഭവ സമയത്ത് ഉണ്ടായിരുന്നുവെന്നും ശബ്ദ സന്ദേശത്തിൽ പറയുന്നു.
ചെറുതായിട്ടുള്ള തർക്കങ്ങൾ പേര് പറയാത്ത ഒരു സ്ഥാപനത്തിൽ വെച്ച് നടന്നു. അതിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ വീണ്ടും പുറകെ നടന്ന് ചെയ്തു. പിന്നെ വണ്ടിക്ക് കുറുകെ വെച്ചു. നാലഞ്ച് പേര് ഇറങ്ങി വന്ന് വണ്ടിയുടെ ചില്ലിനിട്ട് കൈകൊണ്ട് അടിച്ചു. നമ്മുടെ ഇപ്പൊ ആശുപത്രി കിടക്കുന്ന സാറിന്റെ മുഖത്തിനിട്ട് വന്ന് ഇടിച്ചു. അങ്ങനെ പലതരത്തിലുള്ള അക്രമങ്ങൾ ചെയ്തപ്പം 5 പേര് വണ്ടിയുടെ ബോണറ്റെ കയറിയിരുന്നപ്പം ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ട് പോകുന്നില്ല. അന്നേരം പെട്ടെന്ന് വണ്ടി എടുത്തു കഴിഞ്ഞപ്പോൾ 4 പേരും സൈഡിലേക്ക് പോയി. ഒരുത്തൻ മാത്രം അതേ കിടന്നു. അവനാണെങ്കിൽ ഇവിടുത്തെ 5ഓളം കേസുകൾ അവന്റെ പേരിലുണ്ട്. അവൻ ഇവിടുത്തെ ഒരു ഗുണ്ടയാണ്. അവൻ ഒരിടത്തും ജോലി കൊടുക്കാഞ്ഞിട്ട് രാഷ്ട്രീയക്കാർ പറഞ്ഞിട്ടെങ്ങാണ്ട് കാപ്സിലൊരു ഷെഫിന്റെ സ്ഥാനം, ഷെഫാണോന്നൊന്നും അറിയത്തില്ല, ഗുണ്ടാകൃതിയാണ് അവന്റെ ജോലി.
അതേസമയം ശബ്ദ സന്ദേശം ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും സംഭവത്തിൽ ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്നും ഐവിന്റെ ബന്ധുക്കൾ ആരോപിക്കുന്നു. കേസിൽ കൂടുതൽ അന്വേഷണം വേണമെന്നും CISF ഉദ്യോഗസ്ഥരായ പ്രതികളെ എത്രയും പെട്ടെന്ന് സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെടുന്നുണ്ട്. Zee Malayalam News, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.